ഹലോ, അപ്പോൾ Mrina Starന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ കുറച്ച് വ്യത്യസ്തമായിട്ടുള്ളൊരു ഐഡിയ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. വേറെ ഒന്നുമല്ല, എൻ്റെ ഒരു പണ്ടത്തെ ഒരു ഓൾഡ് സ്റ്റോറി ആയിരുന്നു. ഈ വീഡിയോസൊക്കെ ഞാൻ പണ്ടെടുത്ത് വെച്ചതായിരുന്നു. എൻ്റെ ഫോണിലായിരുന്നില്ല ഇത് എടുത്ത് വെച്ചത്. പിന്നീട് ഞാൻ തപ്പിയപ്പോൾ ഞാൻ ഡ്രൈവിൽ നിന്ന് എങ്ങനെയൊക്കെ കിട്ടിപ്പോയതാണത്. പണ്ടൊരു കോവിഡിൻ്റെ മുന്നേ എനിക്ക് ചെറിയൊരു ഓൺലൈൻ ബിസിനസ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ കുറച്ച് പ്രിപ്പറേഷൻസ് ആയിട്ട് ഞാൻ ഇതേപോലെ തന്നെ ചെയ്യാൻ വേണ്ടിയിട്ട് അന്ന് എടുത്ത് വെച്ച വീഡിയോസിൻ്റെ ഓരോ ക്ലിപ്പുകളാണ് നിങ്ങൾ കാണുന്നത്. അപ്പോൾ ഫസ്റ്റ് സമയത്ത് ഞാൻ ഭയങ്കര പ്ലാനിങ് ഒക്കെ ആയിരുന്നു കേട്ടോ. എന്ത് ചെയ്യണമെന്ന് എല്ലാ കാര്യങ്ങളും ഞാൻ നോക്കി പഠിച്ചുകൊണ്ട് ഇങ്ങനെ ഓരോന്ന് നോട്ട് ചെയ്ത് വെക്കുകയായിരുന്നു. അപ്പം നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഞാൻ നോട്ട് ചെയ്ത കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. നമുക്കൊരുപാട് പഠിക്കേണ്ട ഒരു കാര്യം, അതുകൊണ്ട് ഞാൻ ഓരോ കാര്യങ്ങളും നോട്ട് ചെയ്ത് വെക്കും. ശരിക്കും പറഞ്ഞാലൊരു ഓൺലൈൻ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുകയെന്ന് പറഞ്ഞാൽ അത് വലിയ ചെറിയൊരു കാര്യമൊന്നും ആയിരുന്നില്ല കേട്ടോ. അപ്പം ഞാൻ ഓരോ ക്ലാസ്സുകൾ യൂട്യൂബിലൊക്കെ നോക്കി ഇങ്ങനെ പഠിക്കുമായിരുന്നു കേട്ടോ. പിന്നെ ഓരോ മെത്തേഡ്സൊക്കെ ഇങ്ങനെ ഫോളോ ചെയ്യുമായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഈ ഡയറി എൻ്റെ കയ്യിൽ ഇപ്പോഴും ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ കുത്തിക്കുറിച്ച് വെച്ച ഒരുപാട് നോട്ട്സൊക്കെയാണിത്. ഓരോ ക്ലാസ്സുകൾ യൂട്യൂബിലൊക്കെ നോക്കി റെഫർ ചെയ്താണ് ഞാൻ എഴുതി വെച്ചിരിക്കുന്നത്. ഇപ്പോഴത്തെ കാലത്ത് പറഞ്ഞാൽ ഭയങ്കര കോമ്പറ്റീഷൻ. അപ്പോൾ ഞാനിങ്ങനെ ഒരുപാട് ഇങ്ങനെ പഠിക്കേണ്ട നോട്ട്സ് പോലെ പോയിൻറ്റ്സ് ആയിട്ടായിരുന്നു എൻ്റെ ഓരോ ജേണി ഞാൻ സ്റ്റാർട്ട് ചെയ്തിരുന്നത് കേട്ടോ. ഇതൊക്കെ ഇപ്പോഴും തിരഞ്ഞു നോക്കുമ്പോൾ എനിക്ക് ഭയങ്കര അത്ഭുതമായിരുന്നു. അപ്പോൾ ഞാൻ ഇതേപോലെ തന്നെ A4-ലാണ് ഓരോന്ന് ചെയ്ത് വെക്കുക, ഓരോ ബിസിനസ്സിൻ്റെ കാര്യങ്ങളൊക്കെ. അന്നത്തെ ടൈമിൽ ഞാനിങ്ങനെ ഓരോന്നോരോ കാര്യങ്ങൾ നോട്ട് ചെയ്തൊക്കെ ഞാനിപ്പോൾ എൻ്റെ ഒരു ഫയലിലാക്കി വെക്കാമെന്ന് വിചാരിച്ചു. എൻ്റെ ഒരു കോൺസെപ്റ്റ് ഇതേപോലെ തന്നെ ഞങ്ങൾ അന്ന് ഒരു നാലഞ്ച് പേര് കൂടിയിട്ട് ജ്വല്ലറി മേക്കിങ്ങും ജ്വല്ലറി സെയിലിംഗ് ആയിരുന്നു ഒരു ബിസിനസ്സിൻ്റെ ഒരു കോൺസെപ്റ്റ് ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പം നമ്മൾ ഇതേപോലെ തന്നെ ഒരുപാട് ജ്വല്ലറീസ് എങ്ങനെ ഉണ്ടാക്കാം എന്നൊക്കെ പഠിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ ടെറാക്കോട്ട ജ്വല്ലറി, പേപ്പർ മേക്കിംഗ് കൊണ്ട് ജ്വല്ലറീസ്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അന്ന് നമ്മൾ നോളജ് ഗെയിൻ ചെയ്തായിരുന്നു. അതിന് ശേഷം നമ്മൾ ഒരുപാട് ഡിസൈൻസാൾ, അതേപോലെ തന്നെ നമുക്കൊരുപാട് മോഡൽസാൾ എങ്ങനെ വേണമെന്ന് ട്രൈ ചെയ്ത് പഠിച്ചുകൊണ്ടിരുന്നു. അപ്പോൾ നമ്മളൊരു ബിസിനസ് ആദ്യം സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട വൺ ഓഫ് the main പോയിൻറ്റിലൊന്നാണ് make A logo. അപ്പോൾ നമ്മൾ നമ്മുടെ ലോഗോ സെർച്ചിങ്ങിൻ്റെ ഭാഗമായിട്ട് ക്യാൻവയിലും അതേപോലെ തന്നെ ഒരുപാട് ആപ്സിലൊക്കെ ലോഗോസ് സെർച്ച് ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ലോഗോസ് എന്ന് പറഞ്ഞാൽ നമുക്ക് കസ്റ്റമേഴ്സിനെ അട്രാക്റ്റ് ചെയ്തിരിക്കുന്ന ഒന്നായിരിക്കണം ആ ലോഗോയുടെ മെയിൻ തീം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ അതിൻ്റെ പുറപ്പാടിലായിരുന്നു ലോഗോ ഡിസൈനിങ്. അതേപോലെ നമ്മുടെ ഡൊമൈൻ നെയിംസാൾ നമുക്കെപ്പോഴും ഒരു യുണീക്കായിരിക്കണം നമ്മൾ നമ്മുടെ ബ്രാൻഡിൻ്റെ മെയിൻ ഐഡിയ എന്ന് പറയുന്നത്. അതേപോലെ തന്നെ അത് കസ്റ്റമേഴ്സിനെ അട്രാക്റ്റ് ചെയ്യുന്ന ഒന്നായിരിക്കണം. അങ്ങനെ നമ്മൾ ഈ ഒരു സെർച്ചിങ്ങിനും ഒരുപാട് കാലത്തെ അധ്വാനത്തിന് ശേഷം നമ്മൾ നമ്മുടെ ബ്രാൻഡ് അവിടെ ലോഞ്ച് ചെയ്തായിരുന്നു. പക്ഷെ അതിന് ശേഷമാണ് കോവിഡൊക്കെ വന്ന് പോയത്. അപ്പോൾ കോവിഡ് വന്നാലും നമുക്ക് ഒരുപാട് ഓർഡേഴ്സൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ ഈ ഒരു സ്റ്റോറി മെയിനായിട്ട് പങ്കുവെച്ചത് നമ്മൾ വന്ന വഴി അതേപോലെ തന്നെ ഒരുപാട് സ്ട്രഗിൾസ് ആ സമയത്ത് നമുക്ക് നേരിട്ടിട്ടുണ്ടായിരിക്കാം. സോ ഇന്ന് ഞാൻ വിചാരിച്ചു എന്തുകൊണ്ട് നമുക്കിതൊന്ന് റീബിൽഡ് ചെയ്തുകൂടാ. നമ്മൾ പാതി വഴിയിൽ നിർത്തിപ്പോയൊരു സംരംഭം അല്ലെങ്കിൽ ഒരു ചെറിയ കോൺസെപ്റ്റ് എന്തുമായിക്കോട്ടെ വീണ്ടും റീബിൽഡ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിൻ്റെ തുടക്കമായിട്ട് ഞാൻ വീണ്ടും അന്നത്തെ പോലെ നമ്മുടെ ഡിസൈൻസാൾ, നമ്മുടെ ലോഗോസ് ഒന്നും കൂടി റീ എസ്റ്റാബ്ലിഷ് ചെയ്യാൻ വേണ്ടിയുള്ള പുറപ്പാടിലായിരുന്നു. മെയിനായിട്ട് നമ്മൾ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരിക്കാം. സോ നമ്മൾ അതൊക്കെ ഭയങ്കര കോൺഫിഡൻ്റ് ആയിട്ട് നേരിടാമെന്ന് എനിക്ക് പറയാനുള്ളൂ. പിന്നെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ സെർച്ച് ചെയ്താൽ അതിൻ്റെ പിന്നാലെ പോവാതെ ഉള്ള സമയം നമുക്ക് മാക്സിമം എങ്ങനെ യൂട്ടിലൈസ് ചെയ്യാമെന്ന് എനിക്കിതിന് പഠിക്കാൻ വേണ്ടി പറ്റി. അപ്പോൾ നമ്മളിപ്പോൾ ഒരു മൂന്നാമത്തെ ഘട്ടത്തിൽ നിൽക്കുന്നത്. നമ്മൾ ആദ്യം നമ്മുടെ ലോഗോ ഡിസൈനിങ്, നമ്മുടെ സെർച്ചിങ്, അതേപോലെ തന്നെ നമ്മൾ എന്തെല്ലാം കണ്ടൻറ്റ് പ്രൊവൈഡ് ചെയ്യാന്നൊക്കെ നമ്മൾ ആലോചിച്ച് വെക്കുക. ഇതിനൊക്കെ ശേഷമാണ് നമ്മളെപ്പോഴും ഒരു കാര്യം സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി ഇറങ്ങിത്തിരിക്കേണ്ടത്. അപ്പോൾ ഈ ഒരു പ്രഹസനം അല്ലെങ്കിൽ ഈ ഒരു അധ്വാനം എന്ന് പറയുന്നത് ഒരിക്കലും ഒരു ചെറുതായിട്ട് ആരും കാണരുത്. അതിനതിൻ്റേതായിട്ടുള്ള വളരെയധികം ബുദ്ധിമുട്ടുകളുണ്ട്. ഞാനധികം പറഞ്ഞ് നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല ഈ ഒരു സ്റ്റോറിയിലൂടെ. അപ്പോൾ ഇപ്പോഴത്തെ നമ്മുടെ ഈ ഒരു ഹാർഡ് വർക്കിൻ്റെ ഫലമാണ് നമുക്ക് പിന്നീട് ഉണ്ടാവുക എന്നുള്ളൊരു വിശ്വാസത്തിൽ നമ്മളങ്ങനെ നമ്മുടെ ഒരു ബ്രാൻഡ് ഐഡൻറ്റിറ്റി അവിടെ ഫിക്സ് ആക്കാൻ പോവാണ്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ഏതൊക്കെ ലേഔട്ട്സാണ് നമ്മുടെ ബ്രാൻഡിൻ്റെ ലോഗോയ്ക്ക് യൂസ് ചെയ്യാൻ വേണ്ടി പറ്റുന്നൊക്കെ ഉള്ള ഭയങ്കര സെർച്ചിങ് ആയിരുന്നു. പലതരം നമുക്ക് ഷെയ്ഡ്സാണ് നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ നമ്മളൊരു ഫൈനലി നമ്മൾ ഒരെണ്ണം ഫിക്സ് ആക്കി വെച്ചിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ നമ്മൾ ഉടനെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കാം. പിന്നെ അതിൻ്റെ കസ്റ്റമൈസേഷന്, അതിൻ്റെ കളറ്, അതിൻ്റെ പോർട്രേറ്റ് മോഡ്സാണ്, ലാൻഡ്സ്കേപ്പ് മോഡാണ്, അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട്, ഇതെല്ലാം നമുക്ക് മെയിനായിട്ട് നോക്കേണ്ട ഒരു കാര്യമാണ്. അപ്പം നമ്മളതെല്ലാം ഓരോന്നും ചെക്ക് ചെയ്തിട്ടാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ അതിൻ്റെ ഓരോ പ്രോപ്പർട്ടീസും നമ്മളവിടെ ഫോളോ ചെയ്യുന്നുണ്ടായിരിക്കും. അങ്ങനെ നമ്മൾ ഫൈനലി നമ്മുടെ ആ ഒരു ഔട്ട്പുട്ടിൻ്റെ അടുത്തെത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇനി നമ്മളതിൻ്റെ കുറച്ച് കസ്റ്റമൈസേഷനുകൾ, കളറ് അതൊക്കെ പ്രോപ്പറായിട്ട് ഫോളോ ചെയ്ത് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഒരുപാട് നേരത്തെ ഒരു ഹാർഡ് വർക്കിൻ്റെയും ഒരു സ്മാർട്ട് വർക്കിൻ്റെ ഒക്കെ ഫലമായിട്ട് നമ്മൾ ഏകദേശം നമ്മുടെ ഒരു ലോഗോ അവിടെ ഫിക്സ് ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിന് ശേഷം ഞാൻ വിചാരിച്ചു എൻ്റെ പണ്ടത്തെ ഞാൻ ഇറക്കിയിരുന്ന എൻ്റെ ഒരു ജ്വല്ലറി ബോക്സൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതിൽ ഒരുപാട് സാധനങ്ങൾ ഞാൻ ഉപയോഗിച്ചതുണ്ടായിരുന്നു. നമ്മുടെ സ്റ്റോറിക്ക് വേണ്ടിയിട്ട് വാങ്ങിയിട്ട് സെല്ലായി പോവാതിരുന്ന കുറച്ചുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു അത് ഇനിയിപ്പോൾ ഇതിലിറക്കണ്ട, നമുക്കത് വേറെ കുറച്ച് റീസണബിൾ റേറ്റ്സിൽ നമുക്ക് ആർക്കെങ്കിലും കൊടുക്കാമെന്ന് വിചാരിച്ചു. അതൊക്കെ ഒന്ന് സെർച്ച് ചെയ്ത് നോക്കിയിരുന്നു കേട്ടോ. ഇതൊക്കെ അന്ന് ഞാൻ വാങ്ങി വെച്ച കുറേ കവറുകളായിരുന്നു എൻ്റെ. ഇതേപോലത്തെ ബോക്സുകളുണ്ടായിരുന്നു. അപ്പോൾ അതിലധികം ഓർണമെൻറ്റ്സുകൾ നമുക്ക് ഉണ്ടായിരുന്നില്ല.
ആകെ രണ്ടോ മൂന്നെണ്ണോ അന്ന് വിറ്റതിൽ ബാക്കി ഉണ്ടായിരുന്നതായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനത് ആർക്കെങ്കിലും ഒന്ന് ഒരു ഹെൽപ്ഫുള്ളായിട്ട് വെച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഇത് ഞാൻ പണ്ട് വാങ്ങി വെച്ച എൻ്റെ ഒരു ഡമ്മി ആയിരുന്നു കേട്ടോ. ഇത് ആകെ പൊടി പിടിച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ ഞാനിതൊന്ന് വാഷ് ചെയ്യുമെന്ന് വിചാരിച്ചു. അപ്പോൾ ഒരുപാട് പൊടിയുണ്ട്, അപ്പോൾ നമുക്കിതൊന്ന് വാഷ് ചെയ്യണം. പിന്നെ ഇതിൻ്റെ ഒരു വലിയ ഡമ്മിയും കൂടി അന്ന് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ ഷോപ്പിലേക്ക് കൊടുക്കുക ചെയ്തിരുന്നത്. അപ്പോൾ ഇതൊക്കെ നമ്മൾ ഓൾറെഡി മുൻകൂട്ടി വാങ്ങി വെച്ചാൽ നമുക്ക് കുറച്ചും കൂടി ഹെൽപ്ഫുള്ളാകും. അപ്പോൾ നമ്മൾ കുറച്ച് ഫൈൻഡിങ് ഗോൾസാണ് not ചെയ്ത് വെക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് സ്റ്റിക്കി നോട്ട്സൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഈ ഫൈൻഡിങ് ഗോൾസ് നമുക്ക് മെയിനായിട്ട് നമ്മുടെ ഒരു പാത്ത് വേ ഡിസൈഡ് ചെയ്യാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഒരു ഇത്തരത്തിൽ ഡിസൈസൊക്കെ ഉള്ളവർ, അതും ഒരു സ്മോൾ സ്കെയിലൊക്കെ ആകുമ്പോൾ നമ്മൾ ഇതേപോലത്തുള്ള സ്റ്റിക്കി നോട്ട്സ് വാങ്ങി വെച്ചാൽ നമുക്ക് നമ്മുടെ ഒരു വിഷന്, മിഷന്, പോയിൻറ്റ്സുകളൊക്കെ അവിടെ ജസ്റ്റ് ഇങ്ങനെ പോയിൻ്റായിട്ട് നോട്ട് ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോൾ അത്തരത്തിൽ ഭയങ്കര ഹെൽപ്ഫുള്ളായിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ് ഈ ഒരു സ്റ്റിക്കി നോട്ട്സ് എന്ന് പറയുന്നത്. ആമസോണിലും ഫ്ലിപ്കാർട്ടിലൊക്കെ ഒരുപാട് അവൈലബിൾ ആണ്. നമുക്ക് വേണ്ട കാര്യങ്ങൾ ജസ്റ്റ് ഒന്ന് കുത്തിക്കുറിക്കുക, അതിന് ശേഷം ആ ഒരു അക്കംപ്ലിഷിന് ശേഷം നമുക്കത് ഡിലീറ്റ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഒരുപാട് പേജസ് ആളുണ്ട്, ഇതിൻ്റെ വെറൈറ്റി കളേഴ്സുമുണ്ട്. അപ്പോൾ ഇതിൻ്റെ പാർട്ട് വീഡിയോ നമ്മൾ ഉടനെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. Thank you for watching.